നമ്മളിപ്പോൾ കളമശ്ശേരിയിലെ രാജഗിരി ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളും ടീച്ചേഴ്സും വന്നിട്ടുണ്ട്. അപ്പോൾ അവർ എസ് കെ എൻ ഫോർട്ടിയുടെ ഭാഗമായിട്ട് അവർ നാൽപ്പത് ചിരാതുകൾ കൊളുത്താൻ തയ്യാറായി നിൽക്കുകയാണ്. അപ്പോൾ കുട്ടികളുടെ ഒരു സന്തോഷമാണ്, നമുക്കും വളരെ സന്തോഷം. വിജയകുമാർ, പ്രവിത ലക്ഷ്മി, ഇത് നമ്മുടെ ലൈഫിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്.
യെസ്.
അപ്പോൾ നിങ്ങൾ കൊളുത്തു കൊളുത്തു നിങ്ങളുടെ കൂടെ നമ്മളുണ്ട്. ആ, ഞാൻ തന്നെ കൊളുത്തണ്ടല്ലേ? ഓക്കെ, അപ്പം ഞാൻ ഫസ്റ്റിലെ ഞാൻ കൊളുത്താം. ആ, അതിന് കത്തിച്ചു കത്തിച്ചു, എല്ലാവരുടെ കത്തിച്ചു, എല്ലാവരുടെ കത്തിച്ചു. വിജയ ഒന്ന് കത്തിച്ചോളൂ വിജയ.
ആ എസ് കെ അവിടെ സേ നോ ടു ഡ്രഗ്സ് അവരുടെ നമ്മുടെ മുദ്രാവാക്യവും അവർ ഇതിന്റെ ഭാഗമാക്കിയിട്ടുണ്ട്.
ആ സേ നോ, ആ നോ, അതെ അതെ അതെ, എല്ലാവരുടെ കത്തിച്ചോളൂ, എല്ലാവരുടെ കത്തിച്ചോളൂ, എല്ലാവരും. ആ ആ ആ ആ ഓക്കെ, അവർ കത്തിച്ചോളും.
അപ്പോ എസ് കെ എൻ, ഇവിടെ ഒരു ഒരു ഓട്ടംതുള്ളൽ പെർഫോമൻസിന് ഒരു കുട്ടി വന്നിട്ടുണ്ട്.
പെർഫോമൻസ് ഉള്ളവരെ കത്തിച്ചു. ആ ആ ആ ആ കുട്ടിയുടെ പേര്, ഓട്ടം തുള്ളൽ ആർട്ടിസ്റ്റിന്റെ പേരെന്താ?
അത് ആ ടീച്ചർ.
ഋതുൽ രാജ്. അപ്പൊ ആ മോനെ തുടങ്ങിക്കോ.
നമസ്കാരം.
ആ
രാജഗിരി ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത് വെറുതെ ലഹരിക്കെതിരെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടങ്ങ് പോകാനല്ല. ലഹരിയേക്കാൾ ലഹരി എന്ന വിഷയത്തെക്കാൾ വിഷത്തെക്കാളും മത്തു പിടിപ്പിക്കുന്ന മറ്റൊരു ലഹരിയുണ്ട്, കല. കലയ്ക്ക് നമ്മുടെ സമൂഹത്തിൽ എന്തെല്ലാം മാറ്റങ്ങൾ ഉണ്ടാക്കാനാകും? ആ ചോദ്യം മനസ്സിൽ വെച്ചുകൊണ്ട് ഞങ്ങൾ രാജഗിരി സ്കൂളിലെ അധ്യാപികയായ രമ്യ മിസ് രചിച്ച ഈ ലഹരി വിരുദ്ധ ഓട്ടം തുള്ളൽ നമുക്കെല്ലാവർക്കും ആസ്വദിക്കാം.
എന്നാൽ ഇനിയൊരു കഥയുര ചെയ്യാം എന്നുടെ കണ്ണിൽ കണ്ടതുപോലെ.
എന്നാൽ ഇനിയൊരു കഥയുര ചെയ്യാം എന്നുടെ കണ്ണിൽ കണ്ടതുപോലെ.
എനിന്നീ വിധം അരുളിയ കൊണ്ട് എന്നോടാർക്കും കോപവുമരുതേ.
എനിന്നീ വിധം അരുളിയ കൊണ്ട് എന്നോടാർക്കും കോപവുമരുതേ.
ഓട്ടം തുള്ളലിൽ പലതും പറയും, അതു കേട്ടാരും ഓടരുതിപ്പോൾ.
ഓട്ടം തുള്ളലിൽ പലതും പറയും, അതു കേട്ടാരും ഓടരുതിപ്പോൾ.
നാരായണ
ജയ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ.
കേരം തിങ്ങും കേരള നാടിനെ കേട്ടറിയുന്നവർ പലതാണല്ലോ.
കേരളം തിങ്ങും കേരള നാടിനെ കേട്ടറിയുന്നവർ പലതാണല്ലോ.
കേട്ടുമറിഞ്ഞും കേട്ടുമറിഞ്ഞും പറഞ്ഞും ചില പല സംഭവം ഇവിടെ ഞാനിന്നോതാ.
നമ്മുടെ നാട്ടിൽ ഇന്ന് നടക്കും ചില ചില പല പല കാര്യമതോർത്താൽ
നമ്മുടെ നാട്ടിൽ ഇന്ന് നടക്കും ചില ചില പല പല കാര്യമതോർത്താൽ ഓടാനും വയ്യ, ചാടാനും വയ്യ,
ഓടാനും വയ്യ, ആ ചാടാനും വയ്യ, ഓടാനും വയ്യ, ചാടാനും വയ്യ, ചത്തങ്ങ് മോളിൽ പോകാനും വയ്യ.
ഓടാനും വയ്യ, ചാടാനും വയ്യ, ചത്തങ്ങ മോളിൽ പോകാനും വയ്യ.
എന്താ കാര്യം, എന്താ കാര്യം എന്നരുളാം ഞാൻ ലഹരിക്കടിമപ്പെട്ടൊരു കൂട്ടർ.
എന്താ കാര്യം, എന്താ കാര്യം എന്നരുളാം ഞാൻ ലഹരിക്കടിമപ്പെട്ടൊരു കൂട്ടർ.
ഇക്കൂട്ടരാണ് ഇത്തിരിയല്ല ഒത്തിരി ഒത്തിരി ചെയ്തും കൂട്ടും.
ഇക്കൂട്ടരാണ് ഇത്തിരിയല്ല ഒത്തിരി ഒത്തിരി ചെയ്തും കൂട്ടും.
ലഹരിക്കടിമപ്പെട്ടവരാരും തിരികെ വന്ന ചരിത്രവും കുറവാ.
ലഹരിക്കടിമപ്പെട്ടവരാരും തിരികെ വന്ന ചരിത്രവും കുറവാ.
ലഹരിക്കാരും പറയാൻ തുടങ്ങിയാൽ ലഹരി പോലെ പടർന്നത് കേറും.
ലഹരിക്കാര്യം പറയാൻ തുടങ്ങിയാൽ ലഹരി പോലെ പടർന്നത് കേറും.
ഇഞ്ചക്ട് ചെയ്യാൻ മൂക്കിൽ മണക്കാൻ, ഇഞ്ചക്ട് ചെയ്യാൻ മൂക്കിൽ മണക്കാൻ, ചുണ്ടിനടിയിൽ പൂഴ്ത്തിയും വെക്കാൻ.
ചെയ്യാൻ മൂക്കിൽ മണക്കാൻ, ചുണ്ടിനടിയിൽ പൂഴ്ത്തി വെക്കാൻ.
ലഹരി വരുത്തും വിനകൾ നമ്മൾ വാരിക്കോരി പറഞ്ഞാലെന്ത്?
ലഹരി വരുത്തും വിനകൾ നമ്മൾ വാരിക്കോരി പറഞ്ഞാലെന്ത്?
ഉത്തരമത്രേ കുരുതുക തന്നെ മറുമരുന്നത്രേ.
Okay, thank you, thank you. Teachers വാർത്താ ചാനലായതുകൊണ്ടാണ് നമ്മൾ ഓട്ടം വിട്ട വാർത്തക്കാർ ഓടിക്കളയും. അപ്പോ മോനെ നന്നായി ഗംഭീരമായി കേട്ടോ.
Thank you.
നല്ലൊരു ഒരു സന്ദേശം കൊടുക്കാൻ പറ്റിയത്. ഓക്കെ, ടീച്ചറിന്റെ പേരെന്താ?
എന്റെ പേര് ലത എന്നാണ്. രാജഗിരി സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്, ഹയർ സെക്കൻഡറി സ്കൂളിൽ.
രമ്യ എന്നാണ്. ഞാനാണ് തുള്ളൽ എഴുതിയത്.
ഓ, ടീച്ചറാണ് എഴുതിയത്.
ഞാനാണ് എഴുതിയത്.
ടീച്ചറിന്റെ പേര്?
ഞാൻ ഋതുലിന്റെ ചേച്ചിയാണ്.
ചേച്ചിയാ. ഋതു ചേച്ചി ഓട്ടംതുള്ളലുണ്ടോ?
മേക്കപ്പ് ചെയ്ത അദ്ദേഹമാണ്.
ആ, ഓക്കെ.
ജയശ്രീ എന്നാണ് പേര്, രാജഗിരി സ്കൂൾ.
ഓക്കെ.
ഋതുലിന്റെ പാരന്റാണ്, അമ്മയാണ്.
ഓക്കെ, അപ്പോ സന്തോഷം. അപ്പോ ഏതോ ഒരു ടീച്ചർ എന്റെ ഒരു സെൽഫി എടുക്കണവരുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ അല്ലേ ആ ടീച്ചർ വന്നേ, ടീച്ചർ വന്നേ. ആ, യാ, അപ്പൊ നമുക്ക്
അതെ, അവിടെ അവിടെ വിള- വിളക്കുണ്ട്, ശ്രദ്ധിക്കണേ.
വിളക്കുണ്ട്. ടീച്ചറെ, നമുക്ക് അപകടം ഉണ്ടാക്കരുത്. അപ്പോൾ അപ്പൊ നമുക്ക് ഓട്ടം തുള്ളലാണ് ലഹരി അല്ലേ?
അതെ,
തുള്ളലാണ് ലഹരി.
കലയാണ് ലഹരി.
ആ, കലയാണ്. എന്റെ അനൗൺസ്മെന്റ് കൊള്ളാം. പേരെന്താ?
എന്റെ പേര് ജോൺ. ജോൺ.
എത്ര ഏഴ് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാനിപ്പോ പ്ലസ് വൺ കഴിഞ്ഞിട്ട് നിൽക്കാം.
കഴിഞ്ഞോ?
ആ, എക്സാം കഴിഞ്ഞു.
എക്സാം കഴിഞ്ഞു. ഓക്കെ.